ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ഹാഫ് ഇയർലി എക്സാമൊക്കെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലായിരിക്കും നിങ്ങൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കുക. കാര്യം 100% സിലബസും കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവാം. സോ അങ്ങനെ കവർ ചെയ്ത് നമ്മൾ എഴുതാൻ പോകുന്ന ആദ്യത്തെ എക്സാമാണ് ഈ ഹാഫ് ഇയർലി എക്സാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ വേണ്ടി കഴിയും നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഒരു എക്സാം ഹാളിലേക്ക് ഒരു ക്വസ്റ്റ്യൻ്റെ രൂപത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിനോട് എനിക്ക് എത്രത്തോളം നീതി പുലർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്നൊക്കെ നമുക്ക് റിയലൈസ് ചെയ്യാനും തെറ്റ് തിരുത്താനുള്ള ഒരു അവസരവും നിങ്ങളെ മുന്നിലേക്ക് വരികയാണ് ഈ ഹാഫ് ഇയർലി എക്സാമിലൂടെ. അപ്പോൾ അതിന് നമ്മൾ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാണാം. അപ്പോൾ ഇതിനു വേണ്ടി FINZCOM ചെയ്യുന്നൊരു കാര്യം, നിങ്ങളുടെ പേപ്പർ ഏതൊക്കെയാവട്ടെ, നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ഏതൊക്കെയാവട്ടെ, അത്തരം സബ്ജക്റ്റുകൾക്ക് ഒരു സപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൂപ്പർ 50 എന്ന് പറയുന്നൊരു ബാച്ച് റൺ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഈ ഒരു ബാച്ചിൽ പങ്കെടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ പ്ലസ് 2 കഴിഞ്ഞ് എനിക്ക് നല്ല ലക്ഷ്യങ്ങളിലേക്ക് പോകണം, അതിനൊരു എക്സ്റ്റേണൽ സപ്പോർട്ട് വേണം എന്നാഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെയാണ് നമ്മൾ സൂപ്പർ 50-യിലൂടെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ പ്ലസ് 2-ൽ പഠിക്കാനുള്ള കാര്യങ്ങളെ ഏറ്റവും സിമ്പിളായിട്ട് കൺസെപ്ച്വലി സ്ട്രോങ് ആയിട്ട് നിങ്ങളെ ഇവിടുത്തെ ഓരോ അധ്യാപകരും നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. അപ്പം ഇപ്പം ഇതിൽ Accountancy പോലെയുള്ള പേപ്പറുകളുണ്ട്, പ്രോബ്ലം പേപ്പേഴ്സ് ആണ് അല്ലേ. അപ്പം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിന് ചിലപ്പം ഒരു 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 പേടി പോലെയൊക്കെ ഉണ്ടാവാം. പക്ഷെ അതിനെ നമുക്ക് തിരുത്താനും അതിനെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പഠിക്കാനും നല്ല കോൺഫിഡൻ്റ് ആയിട്ട്, കാരണം നമ്മൾ പ്ലസ് 2 കഴിഞ്ഞൊരു കോഴ്സ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മളെ പുറമെ നിന്ന് എത്ര എക്സ്റ്റേണൽ ഫോഴ്സസ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ടും കാര്യമില്ല. നമ്മളെ ഡിസിഷൻ എടുക്കണമെങ്കിൽ ഉള്ളിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം അല്ലേ. ഞാനിപ്പം ഇന്ന കോഴ്സ് എടുക്കണമെങ്കിൽ അതിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ എനിക്കറിയാമെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു കോൺഫിഡൻസ് എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ കോഴ്സ് തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ആ കോഴ്സ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ വന്ന് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. സോ അതുകൊണ്ട് ആ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവാനാണ് ഈ സൂപ്പർ 50 ബാച്ച് നമ്മൾ റൺ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും ഈ ഒരു സൂപ്പർ 50-യിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്, ഇതിൻ്റെ ഭാഗമാവാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾ എക്സാമിൽ നല്ല മാർക്ക് വാങ്ങിക്കും. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഏത് സ്ട്രീം ആവട്ടെ, ഏത് പ്രോഗ്രാമിലേക്കാവട്ടെ, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പോകാനുള്ളൊരു സപ്പോർട്ടാണ് FINZCOM ഈ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് തരുന്നത്. മാത്രമല്ല കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റി പൂളിനെയാണ് നിങ്ങളെ മുന്നിലേക്ക് FINZCOM കൊണ്ടുവരുന്നത്. അപ്പം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിക്കാനും കോൺഫിഡൻ്റ് ആയിട്ട് പ്രീമിയം കോഴ്സുകളെ ചൂസ് ചെയ്യാനും കരിയറിലൊരു ബെസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാനും ഒക്കെ സാധിക്കും. സോ മുഴുവൻ വിദ്യാർത്ഥികളിലേക്കും നിങ്ങൾ ഈ ഒരു കോഴ്സിനെ കുറിച്ചും ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചും എത്തിക്കുക, ഫിൻസ്കോമിൻ്റെ ഭാഗമായി മാറുക, ഒരു മികച്ച കരിയർ നമുക്ക് ബിൽഡ് ചെയ്യാം.